ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് നോമ്പ് ഒന്നിൻ്റെ വിശേഷങ്ങളാണ് പറയാനുള്ളത്. രാവിലെ ഇടയത്താഴത്തിന് പുട്ടായിരുന്നു, പുട്ടും പഴവുമായിരുന്നു. നമ്മൾ കുക്കറിൽ വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കിയത്. മക്കളും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. നോമ്പ് പിടിക്കണമെന്ന് അവർക്ക് ഭയങ്കര വാശിയായിരുന്നു. അങ്ങനെ ഒന്നാമത്തെ നോമ്പ് അവർ പിടിച്ചു. രണ്ട് പേരും ഉണ്ടായിരുന്നു. ഇടയത്താഴത്തിന് എഴുന്നേറ്റപ്പം ഒരുപാട് സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുള്ള് വീഡിയോസൊന്നും പിടിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ മുല്ലയിൽ ഇഷ്ടം പോലെ പൂവുണ്ടായിരിക്കുകയാണ്. എങ്ങനെയാണ് ഉണ്ടായതെന്ന് വെച്ചാൽ അതൊരു ട്രിക്കാണ്, അത് വഴിയേ പറഞ്ഞു തരാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാനുള്ള സമയമായി, ബാങ്ക് കൊടുത്തു. പിന്നെ പിള്ളേരും മക്കളും കൂടെ ഉണ്ടായിരുന്നു നിസ്കരിക്കാൻ. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടി നിസ്കരിച്ചു. ഞങ്ങൾ ഇടയത്താഴം കഴിക്കാൻ എഴുന്നേറ്റതിൻ്റെ കൂടെ തന്നെ ഇത്തൂസും എഴുന്നേറ്റായിരുന്നു. അവളും ഇച്ചിരി പുട്ടൊക്കെ കഴിച്ച് താത്തമാരുടെ കൂടെ നിസ്കരിക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അവൾക്ക് മുസല്ലയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ടാണ് കയറിയത്. നോമ്പല്ലേ, അപ്പം പിള്ളേർക്കൊക്കെ നോമ്പാണ്. ഇത്തൂസിനുള്ള പുട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും നോമ്പല്ലേ, അപ്പോൾ പിന്നെ ആഹാരമൊക്കെ ഉച്ചയ്ക്ക് ശേഷം റെഡിയാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി അടുക്കള അടച്ചു, ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് അടുക്കള അടച്ചു. ഉച്ചയ്ക്ക് ശേഷം ഇനി ളുഹറിന് ശേഷമേ തുറക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ചെറുതായിട്ട് നേരം വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുല്ലയിൽ ഇഷ്ടം പോലെ പൂവാണ് ഉണ്ടായേക്കണത്. ഇതിൻ്റെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മീൻ കഴുകിയതിൻ്റെയും ഇറച്ചി കഴുകിയതിൻ്റെയൊക്കെ വെള്ളം നമ്മൾ ഈ മുല്ലയ്ക്ക്, റോസയ്ക്ക്, പിച്ചിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് മൊട്ട് വരും. നല്ല ഇഷ്ടം പോലെ പൂവുണ്ടാവും. അത് ചെടി നല്ല പോലെ വളരുകയും ചെയ്യും. ഇഷ്ടം പോലെ ശിഖരങ്ങളൊക്കെ വരും. അതിൻ്റെ കൂട്ടത്തിൽ നല്ല പൂവുണ്ടാവും. അപ്പം നല്ല മഴക്കാറാണ് രാവിലെ, രാത്രി നല്ല മഴയായിരുന്നു. അപ്പം ഇനി പൂവ് ഇവിടെ നിർത്തിയാലും അത് പൊഴിഞ്ഞു പോകും മഴ പെയ്യുമ്പോൾ. അതുകൊണ്ട് പാത്തു പറഞ്ഞു പറിച്ചെടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പാത്തു പൂ പറിക്കുകയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തിട്ടുണ്ടായിരുന്നോ ഇന്നലെ? പിന്നെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. പാത്തു പൂവെല്ലാം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പൂവുണ്ട്, അത്യാവശ്യം ഒരാൾക്ക് വയ്ക്കാനുള്ള പൂവുണ്ട്. പിന്നെ ഇനി കുറച്ച് മൊട്ടും കൂടിയുണ്ട്, അത് രണ്ട് ദിവസത്തിനകത്ത് വിരിയും. അപ്പോൾ അതും കൂടി ചേർത്ത് മൂന്ന് പേർക്കും കൂടി വെച്ച് കൊടുക്കാമെന്നുള്ള പ്ലാനാണ്. പൂ കെട്ടിയിട്ട് മുല്ലപ്പൂ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ളുഹർ നിസ്കാരം കഴിഞ്ഞു. പിന്നെ അടുക്കളയിൽ കയറി ചോറ് വെച്ചു, തേങ്ങ തിരുവി. മീൻ കറിക്കും തോരത്തിനൊക്കെ തേങ്ങ വേണം. ഞങ്ങൾ വൈകിട്ട് രാത്രി നോമ്പ് തുറന്നിട്ട് രാത്രിയിലത്തെ ഫുഡ് ചോറാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ചോറ് കഴിക്കണം. അപ്പോൾ ചോറും കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. മീൻ കറി റെഡിയായി. ചൂരമീനായിരുന്നു വാങ്ങിച്ചത്. ചൂരമീൻ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ തോരത്തിന് ക്യാരറ്റായിരുന്നു. ക്യാരറ്റ് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ചൂരമീൻ തന്നെ വറുത്തതും ഉണ്ടായിരുന്നു. മൂന്ന് ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ചോറിന്. പിന്നെ അതെല്ലാം റെഡിയായതിന് ശേഷം അടുക്കളയിലെ പണി അത്യാവശ്യം കഴിഞ്ഞു. പിന്നെ ഇനി നോമ്പ് തുറക്കുമ്പോഴത്തേനുള്ളത് അത് ഞാൻ വീട്ടിൽ ഇങ്ങനെ കടികളൊന്നും അങ്ങനെ ഉണ്ടാക്കിയില്ല, കടയിൽ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല മഴയാണ് വെളിയിൽ. ഉച്ച സമയം, ഉച്ച കഴിഞ്ഞു ഒരു രണ്ട് മണി തൊട്ട് നല്ല മഴയായിരുന്നു. മഴ എന്ന് വെച്ചാൽ നല്ല അടിപൊളി മഴയായിരുന്നു. അതിന് ശേഷം പിന്നെ എനിക്ക് അസൈൻമെൻറ്റ് എഴുതാനുണ്ടായിരുന്നു. ഞാൻ ഡിഗ്രി സ്റ്റുഡൻ്റാണ്, ഡിസ്റ്റൻ്റാണ്, സൈക്കോളജിയാണ് പഠിക്കുന്നത്. അപ്പം തേർഡ് ഇയറായി. അപ്പോൾ കുറച്ച് അസൈൻമെൻറ്റ്സൊക്കെ എഴുതാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അസൈൻമെൻറ്റ് എഴുതിക്കൊണ്ടിരുന്നു. മക്കളവിടെ ടി വി കാണുകയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നോമ്പ് പിടിച്ചതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അവർ പിടി കുഴപ്പമില്ലാതെ അങ്ങനെ പോയി. അത് കഴിഞ്ഞ് അസൈൻമെൻറ്റൊക്കെ എഴുതി കഴിഞ്ഞു. കുറച്ചധികം എഴുതാനുണ്ട്. ഇരുപത്തി മൂന്നാമത്തെ പേജൊക്കെ ആയി, എന്നിട്ട് തീർന്നിട്ടില്ല. അപ്പോൾ കുറച്ചധികം എഴുതാനുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തെയാണ് ഇനി കാണിക്കുന്നത്. വൈകുന്നേരം നോമ്പ് തുറക്കാൻ വേണ്ടി രസ്ന കലക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കടികളുണ്ടായിരുന്നു. പിന്നെ ഈത്തപ്പഴം, പഴം, പിന്നെ കേക്ക് ഉണ്ടായിരുന്നു. അതായത് ചെറിയ ആൾ പാത്തൂന് കേക്ക് വേണമെന്ന് പറഞ്ഞു നോമ്പ് തുറക്കാൻ. ആദ്യത്തെ നോമ്പല്ലേ, അപ്പോൾ അവളുടെ ആഗ്രഹം പോലെ കേക്ക്, രണ്ടുപേർക്കും കേക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കേക്കും ഉണ്ടായിരുന്നു നോമ്പ് തുറക്കാൻ. അത് കഴിഞ്ഞു. പിന്നെ രാത്രി ഞങ്ങൾ ചോറ് കറിയൊക്കെ റെഡിയാക്കി വെച്ചിരുന്നത് എല്ലാവരുമായിട്ട് ഒരുമിച്ചിരുന്ന് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം. അങ്ങനെ ഒരു നോമ്പ് പിടിച്ചതിൻ്റെ സന്തോഷത്തിലാണ് രണ്ടുപേരും. ഇനിയിപ്പോൾ നാളെ സ്കൂളുള്ളതുകൊണ്ട് നാളെ നോമ്പ് പിടിപ്പിക്കില്ല, മറ്റന്നാൾ അവധിയായതുകൊണ്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.